നമസ്കാരം. എന്നും വിവാദ നായകനാണ് കവിയും ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ജാവേദ് അക്തർ. ഒരു നിരീശ്വരവാദി കൂടിയായ അദ്ദേഹം മതങ്ങളെയും ദൈവങ്ങളെയും മത അന്ധവിശ്വാസങ്ങളെയും എല്ലാം നിരന്തരം വിമർശിക്കാറുമുണ്ട്. സദ്ഗുരു ജഗി വാസുദേവുമായി അടക്കം അദ്ദേഹം നടത്തിയ ഡിബേറ്റുകളടക്കം വളരെ പ്രശസ്തമാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും മോദിക്കുമെതിരെ അതിശക്തമായ നിലപാടെടുക്കുക വഴി അദ്ദേഹം സംഘപരിവാറിന്റെയും കണ്ണിലെ കരടാണ്. പക്ഷേ വിമർശനം വേറെ, രാജ്യസ്നേഹം വേറെ എന്ന നിലപാടാണ് അദ്ദേഹത്തിന്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ജാവേദ് അക്തർ അതിശക്തമായ പിന്തുണയായിരുന്നു നൽകിയത്. പാകിസ്ഥാന്റെ എല്ലൊടിച്ച ഇന്ത്യൻ സൈന്യത്തിന്റെ സർജിക്കൽ ഓപ്പറേഷനെ അഭിനന്ദിച്ചുകൊണ്ട് ജാവേദ് അക്തർ ചെയ്ത വീഡിയോയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഷോലെ, സഞ്ജീർ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളുടെ തിരക്കഥാകൃത്ത് എന്ന നിലയിലും ഗാനരചയിതാവ് എന്ന നിലയിലും നടി ശബാന ആസ്മിയുടെ ഭർത്താവ് എന്ന നിലയിലും പാകിസ്ഥാനിലും പ്രശസ്തനാണ് അക്തർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ പാക് ഫിലിം ഇൻഡസ്ട്രിയിലും പ്രതിഫലിച്ചു. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് കൂടിയായ നടി ബുഷ്ര അൻസാരിയാണ് അക്തറിനെതിരെ രംഗത്തെത്തിയത്. മുംബൈയിൽ ജാവേദ് അക്തറിന് ഒരു വാടക വീട് പോലും കിട്ടില്ലെന്നായിരുന്നു ബുഷറയുടെ പരാമർശം. ഇതിനെതിരെ അതിശക്തമായി അദ്ദേഹം പ്രതികരിച്ചു. ആ അഭിമുഖവും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഴിഞ്ഞ കുറെ കാലമായി ഫേസ്ബുക്കിലും മറ്റുമായി ഇസ്ലാമിസ്റ്റുകൾ തള്ളിമറിക്കുന്ന കാര്യമാണ് മുംബൈയിൽ പ്രശസ്ത നടി ശബാന ആസ്മിക്ക് പോലും മുസ്ലിം ആയതിനാൽ ഫ്ളാറ്റ് കിട്ടിയില്ല എന്നത്. പാക് നടി ബുഷ്ര അൻസാരിയും ഇത് ഉന്നയിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായി മുംബൈയിൽ വാടകയ്ക്ക് വീട് കിട്ടാത്തത് കൊണ്ട് ഞാനും ഭാര്യ ഷബാനയും തെരുവിലാണ് അന്തിയുറങ്ങുന്നത് എന്നായിരുന്നു ജാവേദ് അക്തറിന്റെ പരിഹാസം. ബുഷ്ര അൻസാരി എന്നൊരു പാകിസ്ഥാൻ നടിയുണ്ട്. അവർ പലപ്പോഴും എന്നെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. എന്നിട്ട് അവർ എന്നോട് മിണ്ടാതിരിക്കാൻ ഉപദേശിക്കും. നസറുദ്ദീൻ ഷാ മിണ്ടാതിരിക്കും, നിങ്ങൾ മിണ്ടരുത് എന്നായിരുന്നു അവരുടെ മറുപടി. അവരോടുള്ള എൻ്റെ ചോദ്യം, എപ്പോൾ സംസാരിക്കണമെന്നും എപ്പോൾ സംസാരിക്കരുതെന്നും എന്നോട് പറയാൻ അവർ ആരാണ്? ആരാണ് നിങ്ങൾക്ക് ഈ അവകാശം നൽകിയത്? എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഉപദേശം സ്വീകരിക്കണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അക്തർ ചോദിച്ചു. 25 വർഷം മുമ്പ് ഒരു നിക്ഷേപം എന്ന നിലയിൽ ഒരു ഫ്ളാറ്റ് വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നു. അന്ന് ഫ്ളാറ്റ് ഉടമ മുസ്ലിമിന് വിൽക്കില്ലെന്ന് ബ്രോക്കർ പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം നിരസിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ പിന്നീടാണ് കാര്യം വ്യക്തമായത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ സിന്ധിൽ നിന്നുള്ളവരായിരുന്നു. അവരെ പാകിസ്ഥാനിൽ അവിടെ നിന്ന് ആട്ടി ഓടിച്ചതാണ്. ആ വേദനയിൽ നിന്നാണ് മുസ്ലിങ്ങൾക്ക് ഫ്ളാറ്റ് നൽകില്ലെന്ന് അദ്ദേഹം പറഞ്ഞത്. ഷബാനയ്ക്ക് ഫ്ളാറ്റ് നിഷേധിച്ചത് അത് അവളൊരു മുസ്ലിം ആയതുകൊണ്ടല്ല, മറിച്ച് ഉടമ തന്റെ മാതാപിതാക്കൾ അനുഭവിച്ചതിന് പ്രതികാരം ചെയ്യാനാണെന്നും ജാവേദ് അക്തർ വ്യക്തമാക്കി. പുതിയ അഭിമുഖത്തിൽ പാക് സ്ഥാപകൻ മുഹമ്മദ് അലി ജിന്നയ്ക്കെതിരെയും ജാവേദ് അക്തർ കടുത്ത വിമർശനം നടത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ പാശ്ചാത്യ ജീവിതമാണ് ജിന്ന നയിച്ചത്. പന്നിയിറച്ചിയും മദ്യം കഴിച്ചും അർമാദിച്ച് നടന്ന ആൾ പെട്ടെന്നൊരു ദിവസം മുതൽ തീവ്ര മുസ്ലിമായി മാറി. ജിന്നയ്ക്ക് പ്രശസ്തനായി മാറണമായിരുന്നു. അധികാരത്തിനും അംഗീകാരത്തിനും വേണ്ടിയുള്ള തീവ്രമായ ആഗ്രഹമാണ് ജിന്നയെ നയിച്ചിരുന്നത്. ജിന്ന തികച്ചും അവസരവാദിയായിരുന്നെന്നും ജാവേദ് വിമർശിച്ചു. ജാവേദ് അക്തറിന്റെ അഭിമുഖങ്ങളിൽ മുൻപും പലപ്പോഴായി ജിന്ന വിഷയമായിട്ടുണ്ട്. ഇസ്ലാമിനെ കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്തയാളാണ് ജിന്ന എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഒരു കൈയിൽ മദ്യവും മറുകൈയിൽ പന്നിയിറച്ചിയും പിടിച്ച് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് ജിന്ന പറയാറുണ്ടായിരുന്നു എന്നും ജാവേദ് അക്തർ പറഞ്ഞിരുന്നു. ഇതും പാകിസ്ഥാനിൽ പ്രചരിക്കുന്നുണ്ട്. മോദിയെ വിമർശിക്കുമ്പോൾ കൈയടിച്ചിരുന്ന പാകിസ്ഥാനികൾ ഇതോടെ കൂട്ടത്തോടെ അക്തറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആന്തരികമായി നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാം, പക്ഷേ പുറത്തു നിന്നുള്ള ഒരാൾ അഭിപ്രായം പറയാൻ വന്നാൽ ഞാനൊരു ഇന്ത്യക്കാരനാണ്, എനിക്ക് പ്രതികരിച്ചേ പറ്റൂ എന്നാണ് ജാവേദ് അക്തർ ഇതിന് മറുപടി നൽകുന്നത്. രണ്ടാഴ്ചകൾക്ക് മുൻപ് മുംബൈയിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങിനിടയിലെ അദ്ദേഹത്തിന്റെ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പാകിസ്ഥാനും നരകവും മുന്നിൽ വെച്ച് എവിടേക്ക് പോകണമെന്ന് ചോദിച്ചാൽ താൻ നരകമേ തിരഞ്ഞെടുക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
ചിലർ എന്നോട് ഞാൻ കാഫിറാണ്, നരകത്തിൽ പോകുമെന്നും മറ്റു ചിലർ ഞാൻ ജിഹാദിയാണ്, അതുകൊണ്ട് പാകിസ്ഥാനിൽ പോകുമെന്നും ആക്രോശിക്കുകയാണ്. നിലവിൽ എൻ്റെ മുന്നിൽ രണ്ട് വഴിയാണുള്ളത്. ഞാൻ നരകമേ തിരഞ്ഞെടുക്കൂ, പാകിസ്ഥാനല്ല. 19-ാം വയസ്സിൽ മുംബൈയിലെത്തിയവനാണ് ഞാൻ. എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മുംബൈയുടെയും മഹാരാഷ്ട്രയുടെയും കാരുണ്യമാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.